എക്കിളിനുള്ള ഒറ്റമൂലി. മീനാക്ഷിക്ക് മധുരം കഴിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. അവളൊരു ലഡു എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എക് എക് അവൾക്ക് എക്കിൾ തുടങ്ങി. ഒരു രക്ഷയുമില്ലാത്ത എക്കിൾ. അവൾ ശ്വാസം ഉള്ളിൽ പിടിച്ചു. എക് വെള്ളം തലകീഴായി കുടിക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും എക്കിൾ പോകുന്നില്ല. വിഷമത്തിലായ മീനാക്ഷി ഓടിച്ചെന്ന് അയൽക്കാരനും എല്ലാ കാര്യത്തിലും അറിവുള്ളവനുമായ ഗോപാലൻ മുത്തശ്ശന്റെ വീട്ടിലെത്തി. മുത്തശ്ശ, എനിക്കിത് സഹിക്കാൻ വയ്യ. ഈ എക്കിൾ മാറ്റാൻ വല്ല ഒറ്റമൂലിയുമുണ്ടോ? മീനാക്ഷി കിതച്ചുകൊണ്ട് ചോദിച്ചു. ഗോപാലൻ മുത്തശ്ശൻ പുഞ്ചിരിച്ചു. ഉണ്ടല്ലോ മീനാക്ഷി, ഏറ്റവും വലിയ ഒറ്റമൂലിയുണ്ട്. അതെന്റെ മനസ്സിലുണ്ട്. മുത്തശ്ശൻ കയ്യിലുണ്ടായിരുന്ന പുസ്തകം അടച്ചു. പക്ഷേ ഈ മരുന്ന് പുറത്തെവിടെയുമില്ല. നിന്റെ തലച്ചോറിനുള്ളിലാണ് ആ മരുന്ന്. നീയിപ്പോൾ ഈ നിമിഷം മുതൽ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുക. ലോകത്ത് ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, തീർച്ചയായും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു വസ്തുവിനെപ്പറ്റി, മുത്തശ്ശൻ പറഞ്ഞു. ഉദാഹരണത്തിന്, പറക്കുന്ന ഒരു കൂട്ടം ഇലക്ട്രിക് ആമകളെക്കുറിച്ച്. ആ ആമകൾക്ക് പച്ചച്ചിറകുകളും സ്വർണ്ണനിറത്തിലുള്ള പുറന്തോടുകളുമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. എണ്ണിക്കോ എത്ര ആമകളുണ്ടെന്ന്. മീനാക്ഷി ആ പച്ചച്ചിറകുള്ള ആമകളെക്കുറിച്ച് ആഴത്തിൽ ആലോചിച്ചു. 1, 2, 3. അവൾ എണ്ണിക്കൊണ്ടിരുന്നു. അവൾ പൂർണ്ണമായും ആ ലോകത്തിലേക്ക് മുഴുകി. മുത്തശ്ശാ, പോയി! മീനാക്ഷി സന്തോഷത്തോടെ നിലവിളിച്ചു. എന്റെ എക്കിൾ പോയി! ഈ പറക്കുന്ന ആമകളാണ് ശരിക്കും ഒറ്റമൂലി. എങ്ങനെയാണിത് സംഭവിച്ചത്? ഗോപാലൻ മുത്തശ്ശൻ: എക്കിൾ വന്നപ്പോൾ നീ അതിനെപ്പറ്റി മാത്രം ആലോചിച്ചു. അതുകൊണ്ട് അത് ശക്തിപ്പെട്ടു. എന്നാൽ നിന്റെ തലച്ചോറിന് ഒരു സമയം ഒരു കാര്യത്തിൽ മാത്രമേ പൂർണ്ണമായി ശ്രദ്ധിക്കാൻ കഴിയൂ. നീ ശ്രദ്ധ മാറ്റിയപ്പോൾ എക്കിളിന് സ്ഥലം നഷ്ടപ്പെട്ടു.